الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء
പൂർത്തിയാക്കി. മുപ്പത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ കിട്ടിയില്ല. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഷവ്വാലിൻ്റെ മാസപ്പിറവിയൊക്കെ തെളിഞ്ഞു. പെരുന്നാൾ ആഘോഷിക്കേണ്ട തിരക്കിലാണ്. ഇതിൽ ഞാനിപ്പോൾ ഈ പെരുന്നാൾ രാത്രിയിൽ പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ എൻ്റെ സുഹൃത്തുക്കൾക്ക് പകർത്തി അയച്ചു തരാം എന്നുള്ളതാണ്. അള്ളാഹു നിങ്ങൾക്കൊക്കെ അനുഗ്രഹങ്ങൾ തരട്ടെ. ഇവരൊക്കെ ഇവിടെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ് ഹാജിമാർ കേട്ടോ. ഇന്നലെ മാസം കണ്ടതിന് ശേഷം കുറേ ആൾക്കാർ ഇവിടുന്ന് അവരുടെ വീടുകളിലേക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോയി. ഇനി ഇവിടെ ഇപ്പം വരുന്നത് പല സ്ഥലങ്ങളിലും ലീവുള്ള പ്രവാസികളും അവരും ഇവരൊക്കെ ഉണ്ട്. അങ്ങനെ പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടിയിട്ട് കുറേ ആൾ ഇന്ന് എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഓരോ സ്ഥലങ്ങളിൽ. കാരണം എല്ലാ സ്ഥലത്തും ബ്ലോക്കാണ് കേട്ടോ. ഹറമിലെ തിരക്ക് കുറക്കുക എന്നുള്ള ലക്ഷ്യമാണ് കേട്ടോ. അന്നേരം പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ നടന്നു വരേണ്ടി വരും, എന്നാലും അതൊക്കെ ബ്ലോക്ക് ചെയ്യും. ഇന്ന് ഹറമിലേക്ക് എത്തിപ്പെടാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം ഇന്നുള്ളവർക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് പെരുന്നാൾ നമസ്കരിച്ചിട്ട് പോകാമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ നല്ലതാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എല്ലാ സ്ഥലവും ബ്ലോക്കായിരിക്കും. സമയം ഏകദേശം രണ്ട് മണിയോട് അടുക്കാറായി കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ സിസ്റ്റം അറിയുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഹറമിലേക്ക് വന്നത്. കാരണം ഇനി അത്ര സമയമേ ഉള്ളൂ. ഏതായാലും ഈ പെരുന്നാൾ രാത്രിയിൽ ഇവിടെ തങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാൾ നമസ്കാരം, സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് പെരു ആറര മണിക്ക് നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിന്നെ ഹാജിമാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞ് പോകും. അന്നേരം പിന്നെ വീണ്ടും ഇങ്ങനെ തിരക്കുണ്ടാവും. കാരണം ഇവിടെ ഒരു ഹറമൊന്ന് ഒഴിഞ്ഞ് കിട്ടണമെങ്കിൽ, കാരണം മക്കയിലുള്ള കുറേ ആൾക്കാരുണ്ട്. അന്നേരം അവർക്ക് ഇന്ന് ഓപ്പണാക്കി കൊടുക്കും ഹറമിൻ്റെ ഗേറ്റുകളൊക്കെ. ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെ ആൾക്കാർക്ക് തവാഫ് ചെയ്യാനും പിടിക്കാനൊക്കെ ഒരവസരം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അതുപോലെ എല്ലാ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഇത് നമ്മൾ മുപ്പത് ദിവസം നോമ്പ് നോറ്റ് അള്ളാഹുവിലേക്ക് എല്ലാം അർപ്പിച്ച് മുപ്പത് നാൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അതേപോലെ ഇനി അങ്ങോട്ടും നല്ല രീതിയിൽ ജീവിക്കാനും അതുപോലെ എല്ലാത്തിനും എളിമയും അതുപോലെ സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിക്കാനൊക്കെ നമുക്കിതൊരു പാടാണ്. വിശപ്പിനെ നമ്മൾ വിശപ്പ് എന്താണെന്ന് അറിയുന്നതും ഇത് ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ വിശപ്പ് എന്താണെന്ന് അറിയുന്നതൊക്കെ ഈ നോമ്പിൽ കൂടിയാണ്. എന്നാൽ അതിനു വേണ്ടി തന്നെയാണ് ഇതൊക്കെ നമുക്ക് അള്ളാഹു തന്നത്. തീർച്ചയായിട്ടും പിന്നെ പെരുന്നാളായതുകൊണ്ട് നമ്മൾ മറ്റുള്ള അനാവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ നമ്മുടെ കുടുംബങ്ങളിലേക്കും അതുപോലെ സൗഹൃദങ്ങളിലേക്കൊക്കെ നമ്മൾ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക. ഏതായാലും അള്ളാഹു അതിനൊക്കെ നമുക്ക് അവസരം തരട്ടെ. പടച്ച റബ്ബിൻ്റെ ഈ മഹനീയമായ ഭവനത്തിലുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് ഈ പെരുന്നാൾ രാവിലെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്നാലും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, പെരുന്നാളിന് എങ്ങനെയാണ് മക്കയിലുള്ള ഹറമിൻ്റെ അടുത്തുള്ള കാഴ്ചകളൊക്കെ. ഏതായാലും നമ്മുടെ ഉമ്മമാർ, ബാപ്പമാർ, അതുപോലെ പെങ്ങന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, മക്കൾ, അങ്ങനെ കുറേ തലങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുണ്ട്. അന്നേരം അവർക്കൊക്കെ ഇന്നത്തെ ഈ ദിവസം പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ചെറിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ ഞാൻ ഇവിടുത്തെ ഓരോ ദൃശ്യങ്ങൾ കണ്ടോ, ഇവരൊക്കെ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ ഇവിടെ. കാരണം ഇനി നിസ്കാരത്തിനുള്ള മിലിറ്ററിക്കാർ ഫുള്ളായിട്ട് കൺട്രോളാണ്. കാരണം ഓരോ സ്ഥലങ്ങളിലും ഇവർ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ജനങ്ങളെ കൺട്രോൾ ചെയ്യാണ്. അന്നേരം ഇത് ഫില്ലായിക്കൊണ്ടേ നിൽക്കും. ആ ഇങ്ങനെ നിസ്കാരത്തിനൊക്കെ ആൾക്കാരിങ്ങനെ വരുത്തു തുടങ്ങി കേട്ടോ. ഈ രണ്ട് മണി സമയത്തെ ആൾക്കാരിങ്ങനെ വരുത്തു തുടങ്ങി. എന്നാലും പടച്ചവൻ്റെ കാരുണ്യവും കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ കൺട്രോളിങ് പോലീസിൻ്റെ ആൾക്കാരാണ് കേട്ടോ. പോലീസ് ഇവിടുത്തെ ഷുർത്ത, അതായത് ഹറമിൻ്റെ ചുറ്റും എല്ലാവരും കൺട്രോൾ ചെയ്യുന്ന, ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൺട്രോൾ ചെയ്യുന്നവരാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് നിയന്ത്രിക്കുന്നവരൊക്കെയാണ്. അവരുടെ ഷിഫ്റ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെരുന്നാൾ നിസ്കാരത്തിന് അത്രയും ജനങ്ങളായിരിക്കും ഇവിടെ, തിങ്ങി നിറയും. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തി നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അവിടെയൊക്കെയുള്ള ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തി അയക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു കാഴ്ച ഈ പെരുന്നാൾ ദിനത്തിൽ പരിശുദ്ധമായ ഹറമിലെ കാഴ്ച കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള റോഡുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ സഫ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ രണ്ട് മണിക്കേ ഇവിടെ സ്റ്റേ ആയി കേട്ടോ ആൾക്കാർ. ഇവിടെയൊക്കെ മിലിറ്ററിക്കാർ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ഓരോ സ്ക്വയറായിട്ട് അതിലിങ്ങനെ ആൾക്കാരിങ്ങനെ ഇരുത്തി ഇരുത്തി വരികയാണ് റോഡിലൊക്കെ കണ്ടോ. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് മുസല്ലിട്ടിരിക്കൽ തുടങ്ങി. ഇനി ഇവർ പ്രഭാതത്തിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇനി ആൾക്കാർ ഒഴിഞ്ഞു പോകും കേട്ടോ. ഇനി തിരക്ക് ആദ്യം കൂടും. കാരണം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഹാജിമാർ ഇഷ്ടംപോലെ ഹറമിലേക്ക്, ഇപ്പം പഴയതുപോലെയൊന്നുമല്ല, എല്ലാ വിസകളൊക്കെ ഫാമിലീസൊക്കെ ഉള്ളതുകൊണ്ട് പല ആൾക്കാർ ഇനി ലീവാണല്ലോ, നാല് ദിവസം കമ്പനിയൊക്കെ ലീവാണ്. അന്നേരം ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഇറങ്ങി ഹറമിലേക്ക് വീണ്ടും ഒഴുകി വരും കേട്ടോ. അന്നേരം ഇവിടെ റമദാനിന് സ്റ്റേ ആയവരൊക്കെ അവരൊക്കെ അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോകും. ഏതായാലും അൽഹംദുലില്ലാ നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് പകർത്തുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലോക്ക് ടവറിലൊക്കെ പെരുന്നാളിൻ്റെ ദിവസം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണണ്ടേ, അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ് കേട്ടോ. ഇനി ആ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. ഇനി ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇവരൊക്കെ ഹദിയൊക്കെ കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തിലും പിന്നെ അതുപോലെ അവരുടെ എല്ലാ സൗഹൃദങ്ങളിലും അവരെ കുടുംബങ്ങളുണ്ടാവല്ലോ, അതൊക്കെ ഏറ്റവും കൂടുതൽ പെർഫ്യൂംസുകളാണ് ഇവർ അത് സമ്മാനമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, ഈ പെർഫ്യൂംസൊക്കെയാണ്. എന്നാലും നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ വലിയൊരു അങ്ങനെ ഒരു ഇതില്ലാന്ന് തോന്നുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മളൊക്കെ വീടുകളിൽ കയറിപ്പോകുന്നതല്ലാതെ നമ്മൾ അവർക്കായിട്ട് ഹദിയ കൊടുക്കുന്ന ഒരു സംവിധാനം ഇല്ല എന്ന് തോന്നുന്നു. കാരണം ഒരു നൂറിൽ ഒരു എഴുപത് ശതമാനത്തോളം അങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പിന്നെ ഒരു മുപ്പത് ശതമാനം ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അതായത് സമ്പ സമ്പത്തുള്ളവരൊക്കെ. എന്നാലും അങ്ങനെ ഇല്ലെങ്കിലും നമ്മൾ എല്ലാ വീടുകളിലും പോയിട്ട് അവരെ മുസാഫറത്ത് ചെയ്യണം എന്നുള്ളതാണ്. ഞാനങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല പെരുന്നാളിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ചന്ദ്രക്കലയൊക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. കുറേ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് അതൊക്കെ നമുക്കിങ്ങനെ കാണാം. എന്നിട്ട് ഇവിടെയൊക്കെ ക്ലോക്ക് ടവറിൻ്റെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിന്നിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. അതിന് ചുറ്റും ഇങ്ങനെ ചന്ദ്രനും നക്ഷത്രവും അതൊക്കെ ആയിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ ഒരു കുറച്ച് കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ടിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر.
നിങ്ങൾ ക്ലോക്കിലുള്ള കുറേ ദൃശ്യങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ നല്ല നല്ല കാഴ്ചകൾ, പെർഫ്യൂംസും അതും ഇതൊക്കെയാണ്. ഭയങ്കര ഇന്നത്തെ ദിവസം ഭയങ്കര കച്ചവടമായിരിക്കും കേട്ടോ പെർഫ്യൂംസിനൊക്കെ. ഇത് കണ്ടോ, ഞാനിവിടെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ സ്വിഷ് ഹോട്ടലുണ്ട്. അന്നേരം അതിൻ്റെ അവിടെ ഇവിടെ കുറേ ആൾ ഇരുന്നിട്ടുണ്ടോ. ഇതൊക്കെ ഇവിടുത്തെ, കാരണം ഇവരെ ഹാജിമാരാ വരുന്ന ഹാജിമാരെ സ്വീകരിക്കാനും അങ്ങനെയൊക്കെ ഇന്നത്തെ പ്രത്യേക ദിവസം ഇവിടുന്ന് ഹറമിലേക്ക് എത്തിക്കാനും ഓരോ ഹോട്ടലിൻ്റെ മുന്നിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ സ്കൗട്ടിൻ്റെ, സൗദി സ്കൗട്ടിൻ്റെ അവരുടെ പരിചരണം, കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികളും വലിയകളും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അന്നേരം അവരെയൊക്കെ ഇവിടുന്ന് പെട്ടെന്ന് അവശതയിലുള്ള കുട്ടിയെ പിന്നെ ആൾക്കാരെയൊക്കെ ഇവിടുന്ന് തള്ളിയിട്ട് അവർ ഹറമിലെത്തിച്ചു കൊടുക്കും. ഭയങ്കര ഇന്ന് ഭയങ്കരമായിട്ടുള്ള അവർ മുപ്പത് ദിവസം അവരുണ്ടായിരുന്നു ഭാഗികമായിട്ട് അവിടെ ഇവിടെയൊക്കെ. അന്നേരം അവരെ വല്ലാത്തൊരു കുട്ടികളൊക്കെ ഉള്ള സമയങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ സഹായത്തിനൊക്കെ നിൽക്കും. അതുപോലെ വലിയ ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെയാണ് കണ്ടത് നമ്മൾ. പിന്നെ ഞാൻ തിരിച്ചിട്ട് ഇനി ഹറമിൻ്റെ ഭാഗത്തേക്ക് പോവാണ് ഇൻഷാ അള്ളാ. അള്ളാഹു നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ.
ക്ലോക്ക് ടവറിൻ്റെ ഉള്ള കുറച്ച് ദൃശ്യങ്ങളും കൂടി നിങ്ങൾ കാണുക. ഇവിടെ നേരെ ഇനി ഞാൻ ഹറമിൻ്റെ വശത്ത് പോയിട്ട് നമ്മൾ ക്ലോക്കിൻ്റെ ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്താൻ എന്നുള്ളതുണ്ട്, അങ്ങനെ ആഗ്രഹമുണ്ട്. അങ്ങനെ പോവാം കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ ഇതൊന്ന് പകർത്തിയിട്ട് വീണ്ടും വരികയാണ്. ഇവിടെയൊക്കെ കുറേ ആൾ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ക്ലോക്കിൻ്റെ ചിത്രം നിങ്ങൾ ശരിക്ക് കാണുക കേട്ടോ. ലൈറ്റൊക്കെ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. ഇനി ഈ കാഴ്ചകളും കൂടി നിങ്ങൾ കണ്ടു നിൽക്കുക. ഞാൻ ഇങ്ങനെ എന്താണ് ഇവിടെ ക്ലോക്കിൽ ഈ പെരുന്നാൾ ദിനത്തിൽ രാത്രിയിൽ എന്താണ് സംഭവം, എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം ഒന്ന് ഞാനിങ്ങനെ പകർത്തിയെടുക്കുകയാണ് ഇൻഷാ അള്ളാ. അന്നേരം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണുക കേട്ടോ.
الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر، ويا من تحب غياب الوفاء. رأيت.
ജംഷീർ, ജംഷീർ.
الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. أصيلا. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا.
മദീനത്തെ വീഡിയോ ഉണ്ടോ? ഒരു പെണ്ണടിച്ച്.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا.